أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَٰآ أَيُّهَا ٱلنَّاسُ إِن كُنتُمْ فِى رَيْبٍ مِّنَ الْبَعْثِ فَإِنَّا خَلَقْنَاكُم مِّن تُرَابٍ ثُمَّ مِن نُّطْفَةٍ ثُمَّ مِنْ عَلَقَةٍ ثُمَّ مِن مُّضْغَةٍ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ لِنُبَيِّنَ لَكُمْ وَنُقِرُّ فِي الْأَرْحَامِ مَا نَشَاءُ إِلَى أَجَلٍ مُّسَمًّى ثُمَّ نُخْرِجُكُمْ طِفْلًا ثُمَّ لِتَبْلُغُوا أَشُدَّكُمْ وَمِنكُم مَّن يُتَوَفَّىٰ وَمِنكُم مَّن يُرَدُّ إِلَىٰ أَرْذَلِ الْعُمُرِ لِكَيْ لَا يَعْلَمَ مِن بَعْدِ عِلْمٍ شَيْئًا وَتَرَى الْأَرْضَ هَامِدَةً فَإِذَا أَنزَلْنَا عَلَيْهَا الْمَاءَ اهْتَزَّتْ وَرَبَتْ وَأَنبَتَتْ مِن كُلِّ زَوْجٍ بَهِيجٍ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 5. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇൻ കുന്തും ഫീ റൈബിൻ, നിങ്ങൾ വല്ല സംശയത്തിലുമാണെങ്കിൽ. റൈബിൻ എന്ന് പറഞ്ഞത് വല്ലതും എന്ന് വരാനാണ്. മിനൽ ബഅസി, ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ കാര്യത്തിൽ അഥവാ മരണാനന്തര പുനരുജ്ജീവനത്തിൻ്റെ കാര്യത്തിൽ. ഫഇന്നാ ഖലഖനാക്കും, എന്നാൽ നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ തുറാബിൻ, മണ്ണിൽ നിന്ന്, സുമ്മ മിൻ നുത്ഫത്തിൻ, പിന്നീട് രേതസ്കണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ദ്രിയത്തിൽ നിന്ന്, സുമ്മ മിൻ അലഖത്തിൻ, പിന്നീട് ഒട്ടിപ്പിടിക്കുന്ന രക്തപിണ്ഡത്തിൽ നിന്ന്. അലക്കത്ത് എന്ന് പറഞ്ഞാൽ തൂങ്ങിക്കിടക്കുന്നത് എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നത്. സുമ്മ മിൻ മുൽഗത്തിൻ, പിന്നീട് മാംസപിണ്ഡത്തിൽ നിന്ന്, മുഖല്ലഖത്തിൻ, രൂപം നൽകപ്പെട്ട, വഗൈരി മുഖല്ലഖത്തിൻ, രൂപം നൽകപ്പെടാത്തതും, ലിനുബയ്യിന ലക്കും, നിങ്ങൾക്ക് വിവരിച്ചു തരാൻ പറ്റുന്ന വിധം അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമാകുന്ന വിധം. വനുഖിറു, നാം വസിപ്പിക്കുന്നു, ഫിൽ അർഹാമി, നാം പാർപ്പിക്കുന്നു അഥവാ ഉറപ്പിച്ചു നിർത്തുന്നു, ഫിൽ അർഹാമി, ഗർഭാശയങ്ങളിൽ, മാ നശാ, നാം ഉദ്ദേശിക്കുന്നതിനെ, ഇലാ അജലി മുസമ്മ, ഒരു നിർണിത അവധി വരെ. സുമ്മ നുഖ്രിജുക്കും, പിന്നെ നാം നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു, തിഫ്ല, ഒരു കുട്ടിയായിട്ട്. സുമ്മ അലി തബ്ലുഗു അശുദ്ധക്കും, പിന്നീട് നിങ്ങൾ നിങ്ങളുടെ കരുത്ത് എത്തുവാൻ പറ്റുന്ന വിധം.
വമിൻകും നിങ്ങളിലുണ്ട് മൻ യുതവഫ മരിപ്പിക്കപ്പെടുന്നവർ. വമിൻകും നിങ്ങളിലുണ്ട് മൻ യുറദ്ദു മടക്കപ്പെടുന്നവർ, ഇലാ അർദലിൽ ഉമുരി വയസ്സിൻ്റെ ദുർബലാവസ്ഥയിലേക്ക് അഥവാ വാർദ്ധക്യത്തിലേക്ക്, അർദല് ഏറ്റവും ദുർബലമായ അവസ്ഥ. ലികൈലാ യഅലമ നിങ്ങൾ അറിയാതിരിക്കുന്ന വിധം, മിൻ ബഅദി ഇൽമിൻ അറിവിന് ശേഷം, ഷൈഅ യാതൊന്നും, വതറ താങ്കൾ കാണുന്നു, അൽ അർള ഈ ഭൂമിയെ, ഹാമിദത്തൻ വരണ്ടതായിട്ട്, ഫൈദ അൻസൽന അലൈഹ എന്നിട്ട് നാം അതിന്മേൽ ഇറക്കിയാൽ, അൽ മാ ആ വെള്ളത്തെ അഥവാ മഴവെള്ളത്തെ, ഇഹ്തസത് അത് തുടി കൊണ്ടു അഥവാ ഇങ്ങനെ ഇളകാൻ തുടങ്ങി, ജീവൻ തുടിക്കാൻ തുടങ്ങി എന്നർത്ഥം. വറബത് അത് വളർന്നു, അമ്പത്തസ് അത് മുളപ്പിച്ചു, മീൻ കുല്ലി സൗജിൻ എല്ലാ ഇനങ്ങളിലും പെട്ടതിനെ, ഇനങ്ങളുമായിട്ടുള്ളതിനെ എന്നാണ്. സൗജ് ഇണ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ഇനങ്ങൾ ഇനം എന്നർത്ഥത്തിൽ ഉപയോഗിക്കും. അപ്പം മിൻകുല്ലി സൗജിൻ എല്ലാ ഇനങ്ങളുമായിട്ടുള്ളതിനെ, മിൻ എന്നത് ബയാനിനാണ്, ആയിട്ടുള്ള എന്നർത്ഥം വരുന്നത്. ബഹീജ് കൗതുകമാർന്ന അല്ലെങ്കിൽ സുന്ദരമായ. മൊത്തം മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ മനുഷ്യരിൽ മരണാനന്തര ജീവിതത്തിൽ സംശയമുള്ളവരെയാണ് ഇത് ഊന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പുനരുത്ഥാന ദിവസത്തിൽ സംശയമുണ്ടെങ്കിൽ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങുന്നത് മനുഷ്യരെ വിളിച്ചിട്ട്. മുകളിൽ വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ, അള്ളാഹിൻ്റെ കാര്യത്തിൽ ഒരു ഇൽമും ഇല്ലാതെ വെറുതെ ഊഹാപോഹങ്ങളുടെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ തർക്കിക്കുന്നവരുണ്ട്. അവർ എങ്ങനെയാണ് മരണശേഷം ജീവിതം ഉണ്ടാകുക എന്നൊക്കെ ഊഹിച്ച് തർക്കിക്കുകയാണ്. എന്നിട്ട് ഒരു വിവരമില്ലാതെ ഉണ്ടാവില്ല എന്ന് പറയണ സകല പിശാച്ചിനെയും അവർ ഒരു തെളിവില്ലാതെ പിൻപറ്റുകയാണ്. പിശാച്ച് പറയണതിന് അവർക്കൊരു തെളിവും വേണ്ട. അതുകൊണ്ടാണ് ഈ വർത്തമാനം. അഥവാ നിങ്ങൾക്കതിൽ വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെങ്ങനെ ഉണ്ടായി എന്ന്. കാരണം മനുഷ്യൻ എങ്ങനെ ഇനി രണ്ടാമതൊന്നും ഉണ്ടാകും? മുശ്രിക്കുകളുടെ കാര്യമായ സംശയമായിരുന്നു. അന്നാ യുഹീൽ യലാമ വഹിയ റമീം, ഈ പിന്നെ എല്ലുകളെ എങ്ങനെയാണ് ജീവിപ്പിക്കുക എന്നൊക്കെ ധാരാളമായി അവർ ചോദിച്ചിരുന്നതാണ്.
ഐദാ കുന്ന ഇലാമൻ വ റുഫാത്തന്ന ഇന്നാ ലമബ്ഊസൂൻ, ഞങ്ങൾ എല്ലും തുരുമ്പുമായി കഴിഞ്ഞ ശേഷം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പരലോകത്തെക്കുറിച്ച് സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസം വരാത്തത് കൊണ്ട് അവർ ചോദിച്ചിരുന്നു. റൈബ് എന്നുള്ള വാക്ക് അതിന് സംശയം എന്നാണ് അർത്ഥം. പക്ഷേ രണ്ട് സംശയമുണ്ട്. ഷെക്ക്, അതറിയാത്തത് മൂലമുള്ള സംശയം, നമ്മൾ ക്ലാസ്സുകളിലൊക്കെ ചോദിക്കുന്ന സംശയം. റൈബ് എന്ന് പറഞ്ഞാൽ പിന്നെ ക്ലാസ്സിൽ ചോദിക്കുന്ന പോലുള്ള അറിയാൻ വേണ്ടിയുള്ള സംശയമല്ല, വിശ്വാസം വരാത്തത് കൊണ്ടുള്ള സംശയം. അതാണ് ഇൻകുന്തും ഫി റൈബിൻ. എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ അത്രയും കഴിയാത്ത പരലോകമുണ്ടെന്ന് അംഗീകരിക്കുന്നവന് പോലും, കാരണം പരലോകത്ത് മനുഷ്യൻ ജീവിക്കുന്നത് ഇപ്പോൾ ജീവിച്ച ഒരു മനുഷ്യനെ വീണ്ടും ജീവിപ്പിക്കുകയാണ്. വേണമെങ്കിൽ ഈ മനുഷ്യനെ തന്നെ ദ്രവിപ്പിക്കാതെ ഈ ശരീരം തന്നെ അവിടെ സൂക്ഷിച്ചു വെക്കാം. ഐസിലോ ബാക്ടീരിയ ഇല്ലാത്ത പ്രദേശങ്ങളിലോ ഒക്കെ മയ്യത്ത് കടന്നാൽ അത് ദ്രവിക്കുക പോലുമില്ല. അങ്ങനെ തന്നെ കടന്നിട്ട് വേണമെങ്കിൽ അത് വീണ്ടും ജീവിപ്പിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ വെക്കാമെന്ന് ഊഹിക്കാൻ മനുഷ്യന് കഴിയും. അല്ലെങ്കിലും മനുഷ്യരങ്ങനെ ചിലപ്പോൾ ചില ബോഡികളൊക്കെ എംബാം ചെയ്തും രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചും സൂക്ഷിച്ചു വെക്കാറുണ്ട്. മനുഷ്യനൊന്നും ചെയ്യാതെ തന്നെ പ്രകൃതിപരമായ കാരണങ്ങളാൽ മയ്യത്ത് ദ്രവിക്കാതെ ഇരിക്കൽ പോലും ഉണ്ട്. എന്നാൽ ഈ ഒന്നാമത്തെ ഉണ്ടാകലുണ്ടല്ലോ, ഖുൽ യുഹയ്യല്ലദി അൻഷാഹ അവ്വല മറ, ആദ്യത്തെ തവണ അതിനെ ആരാണോ ഉണ്ടാക്കിയത് അവനവനെ ജീവിപ്പിക്കുമെന്ന് പറഞ്ഞേക്കുമെന്നാണ് അള്ളാഹ് പറയണ മറുപടി. അത് വിശദീകരിക്കുകയാണ് ഇവിടെ. അത് അതിനേക്കാൾ ആശ്ചര്യകരമായ സംഭവമാണ്. ഒന്നാമത്തത് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ, മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് എന്നതിന് പണ്ഡിതന്മാർ രണ്ട് വിശദീകരണം പറഞ്ഞിട്ടുണ്ട്, രണ്ടും സാധ്യതയുള്ളതാണ്. അഥവാ ഒന്നാമത്തെ മനുഷ്യനെ കളിമണ്ണ് കൊണ്ട് പ്രതിമ പോലെ മുട്ടിയാൽ മുഴങ്ങുന്ന ഒരു വസ്തുവായിട്ട് ഉണ്ടാക്കുകയും പിന്നീട് അതിൽ റൂഹ് ഊതുകയുമാണ് ചെയ്തത് എന്നാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത്. സാധ്യതയുള്ളതാണ്. ആദം അലൈഹി ഇസ്ലാമിനെ ഉണ്ടാക്കിയത് മണ്ണിൽ നിന്നൊരു മനുഷ്യക്കോലം ഉണ്ടാക്കി. കാരണം അങ്ങനെ ഖുർആനിൽ വേറെയുമുണ്ട്. ഇനി അഖ്ലുഖുലക്കും മിന തീനി കഹിഅത്തി തൈരി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാ. ഞാൻ കളിമണ്ണ് കൊണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷിയുടെ രൂപം പോലുള്ളത് ഉണ്ടാക്കി തരുന്നു, എന്നിട്ട് ഞാൻ അതിൽ ഊതുന്നു, അപ്പോൾ അത് പക്ഷിയായി മാറുന്നു. രണ്ടാമത്തെ ഒന്ന് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ്, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഘടകങ്ങൾ, അയണ്, മഗ്നീഷ്യം, സിങ്ക്, ഫോസ്ഫറസ്, ഇങ്ങനെ തുടങ്ങി കാൽസ്യം, ഇങ്ങനെയൊക്കെ തുടങ്ങി മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ അംശങ്ങൾ മുഴുവനും മണ്ണിൽ കാണുന്ന പദാർത്ഥങ്ങൾ മാത്രമാണ്. മണ്ണിൻ്റെ അംശമല്ലാത്ത ഒന്നും മനുഷ്യൻ്റെ ശരീരത്തിലില്ല. അങ്ങനെ ആ ഇരുമ്പിനെയും കാൽസ്യത്തെയും ഒക്കെ അള്ളാഹു ശരീരമാക്കി ജീവനുള്ള ഒരു ജന്തുവാക്കി മാറ്റിയിരിക്കുന്നല്ലോ. അത് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നു? ഇരുമ്പ് കൊണ്ട് എങ്ങനെ മനുഷ്യൻ്റെ ശരീരമുണ്ടായി? ഇരുമ്പ്, ചെമ്പ്, മഗ്നീഷ്യം, സിങ്ക് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ മനുഷ്യൻ്റെ ശരീരമുണ്ടായി? അത് അതിനേക്കാൾ അത്ഭുതകരമാണ്.
അതൊക്കെ മനുഷ്യൻ്റെ ശരീരത്തിലെ ഘടകങ്ങൾ, പദാർത്ഥങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള വിശദീകരണമാണ്. പഴയത് കളിമണ്ണ് കൊണ്ട് ഈസാ നബി പക്ഷിരൂപമുണ്ടാക്കിയതുപോലെ ആദം അലൈഹി ഇസ്ലാമിനെ ഉണ്ടാക്കി എന്ന വിശദീകരണമാണ്. രണ്ടും വസ്തുതയാണ്. സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖത്തിൻ സുമ്മ മിൻ നുത്ഫത്തിൻ. പിന്നെ മനുഷ്യനുണ്ടാകുന്നത് മനുഷ്യൻ കാണുന്നുണ്ട്. അതെവിടെ നിന്നാണ്? ബീജത്തിൽ നിന്നാണ്, ശുക്ലത്തിൽ നിന്നാണ് ആ സ്ഖലിക്കുന്നത്. അതാണ് രഥസ്കണം എന്ന് പറയുന്നത്. കണം എന്നാണ് നുത്ഫത്തിൻ്റെ അർത്ഥം. അങ്ങനെ ആ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് പിന്നെ മനുഷ്യനുണ്ടായി വരുന്നത്. പിന്നീട് ആ ഇന്ദ്രിയത്തുള്ളി എന്താകുന്നു? അലക്കത്ത് ആയിട്ട് മാറുന്നു. അഥവാ എങ്ങനെയാണത് ഗർഭാശയഭിത്തിയിൽ ശരീരത്തിൻ്റെ പൊതുപ്രവണത അന്യപദാർത്ഥങ്ങൾ എന്ത് ചെന്നാലും പുറന്തള്ളുക എന്നതാണ്. ഭക്ഷണം കഴിച്ച ഭക്ഷണം പോലും വയറ്റിനകത്ത് നിൽക്കില്ല. സ്വന്തം കൈ സ്വന്തം അകത്തേക്ക് അണ്ണാക്കിലേക്കിൻ്റെ അപ്പുറത്തേക്കൊന്ന് ഇടാൻ കഴിയില്ല. കണ്ണിലൊന്ന് കൈയിടാൻ കഴിയില്ല നമുക്ക്. ഇങ്ങനെയുള്ള ശരീരമാണ്. അതിൻ്റെ ഉള്ളിൽ ഈ ഭ്രൂണം എങ്ങനെ അവിടെ നിൽക്കുന്നു? അതിൻ്റെ മറുപടിയാണ് അതവിടെ അള്ളിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. സുമ്മമിൻ മുലഖത്തിൻ മുഖല്ലഖത്തിൻ വ ഗൈരി മുഖല്ലഖത്ത്. പിന്നീട് അത് രൂപമില്ലാത്ത ഒരു മാംസക്കട്ടയായി മാറുന്നു. പിന്നെ രൂപമുള്ള ഒരു മാംസക്കട്ടയായിട്ട് മാറുന്നു. ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത് രൂപമുള്ള മാംസക്കട്ടയാണ്. അതിൻ്റെ കാരണം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് കാണാൻ കഴിയും. അത് അതിന് മുൻഗണന നൽകാനാണ്, അഥവാ രൂപപ്പെടുത്തിയിരിക്കുന്നു അള്ളാഹു താല എന്ന് പറയാനാണ്. എന്നാൽ അതുണ്ടായത് രൂപമില്ലാത്തതിൽ നിന്നാണ്. അതും ഒരു ഘടകമാണ്, ഒരു അത്ഭുതകരമായ കാര്യമാണ് എന്നാണ്. ലി നുബയ്യിന ലക്കും, നാം നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ പറ്റുന്ന വിധം എന്നാണ് ലി നുബയ്യിന ലക്കും. അഥവാ ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് ഇതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടിയാണ് എന്നാണ്. അല്ല, ഇപ്പോൾ അതിനേക്കാളും വലിയ അർത്ഥതലങ്ങൾ അതിന് നൽകപ്പെടുന്നുണ്ട്. അഥവാ ഈ ഘട്ടത്തിലെത്തുമ്പോഴാണ്, മുഖല്ലഖത്തിൻ എന്ന അവസ്ഥയിലെത്തുമ്പോഴാണ് ഇത് കുട്ടി ആണോ പെണ്ണോ എന്നൊക്കെ ശരിക്ക് തിരിച്ചറിയാൻ കഴിയുക. അതിൻ്റെ മുമ്പ് ഇത് കുട്ടിയാണെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുക. അതായിരിക്കാം ഒരു പക്ഷേ ലിനുബയ്യിനലക്കും എന്ന് പറഞ്ഞത്. ആ സമയത്ത് ജനിച്ചാലാണ്, ആ സമയത്ത് പ്രസവിച്ചാൽ അഥവാ ചാപ്പിള്ളയായിട്ട് പെറ്റാൽ അത് പ്രസവമായിട്ട് പരിഗണിക്കപ്പെടും. അതിൻ്റെ മുമ്പാണെങ്കിൽ അത് പ്രസവമല്ല. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പ് മരിക്കുന്ന കുട്ടി വഗൈരി മുഖല്ലഖത്തിൻ എന്ന അവസ്ഥയിൽ മരിക്കുന്ന കുട്ടി കുട്ടിയായി പരിഗണിക്കപ്പെടുകയില്ല. കുട്ടിയുടെ അവകാശങ്ങളൊന്നും അതിനുണ്ടാകുകയില്ല. ഭ്രൂണഹത്യ വരെ ആ സമയത്ത് അനുവദിക്കപ്പെടുന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്.
വനുഖിറു ഫിൽ അർഹാമി മാ നശാഉ ഇലാ അജലി മുസമ്മ. ഈ രൂപപ്പെട്ട അവസ്ഥയിലെത്തിയിട്ട്, ഈ മാംസപിണ്ഡം രൂപപ്പെടുന്ന അവസ്ഥയിലെത്തിയിട്ട്, വഗൈരി മുഖല്ലഖത്തിൻ, രൂപപ്പെടാൻ പോകുന്ന അഥവാ പിന്നെ മുഖല്ലഖത്താകണതിൻ്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥയിലെത്തിയിട്ട് വനുഖിറു ഫിൽ അർഹാമി മാ നശാ, ചിലത് അവിടെ നിൽക്കും, ചിലത് നിൽക്കില്ല, ചിലത് പോകും. പോയാൽ അത് പിന്നെ ഈ ഗൈരി മുഖല്ലഖത്തായ അവസ്ഥയിൽ പോയാൽ അത് കുട്ടിയല്ല, അതാണ് പറഞ്ഞത്. അല്ല, അതിന് മുഖല്ലഖത്തായ അവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ അത് കുട്ടിയാണ്, അത് പ്രസവമാണ്. വനുഖിറു ഫിൽ അർഹാമി മാ നശാ, എന്നിട്ട് നാം ഉദ്ദേശിക്കുന്ന അത്ര കാലം, ഇല അജലി മുസമ്മ, ഉദ്ദേശിക്കുന്ന അത്ര കാലം ഗർഭാശയത്തിൽ നിൽക്കുന്നു. സുമ്മ നുഖ്രിജുക്കും തിഫ്ല, പിന്നെ നാം അതിനൊരു കുട്ടിയായി പുറത്തു കൊണ്ടുവരുന്നു. ഇതൊക്കെ ഏത് സാധാരണ മനുഷ്യർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇക്കാലത്തും അക്കാലത്തും. കാരണം വ്യത്യസ്ത സന്ദർഭങ്ങളിലുള്ള ഗർഭമലസലുകൾ, അതുപോലെ വ്യത്യസ്ത ദിവസങ്ങളുടെ എണ്ണം വെച്ചുള്ള പ്രസവങ്ങൾ, ഇങ്ങനെയൊക്കെ മനുഷ്യരനുഭവിച്ചറിയുന്നതാണ്. ഇത് നിങ്ങൾക്ക് പിന്നെ ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ ഇങ്ങനെ മനുഷ്യനുണ്ടാകുമെന്ന്? ഈ പരലോക നിഷേധികൾക്ക് ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? ഇതാരാണ് ചെയ്യുന്നത്? ദൈവങ്ങൾ ആരെങ്കിലും ഇതിൽ പങ്കുവഹിക്കുന്നുണ്ടോ? അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന ദൈവങ്ങൾക്കാർക്കെങ്കിലും മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ വല്ല പങ്കുണ്ടോ? ഇല്ല. അവർ വഹും യുഖ്ലഖൂൻ ലാ യഖ്ലഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അവർ ഈ പ്രക്രിയ അനുസരിച്ച് ദൈവങ്ങളാക്കപ്പെടുന്ന മനുഷ്യരുണ്ട്, മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരുമൊക്കെ. അവരൊക്കെ ഈ പ്രക്രിയയിലൂടെ പുറത്തു വന്നവരാണ്. അപ്പം ഇതുണ്ടാകാമെങ്കിൽ അതും ഉണ്ടാകാം. ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടാകാമെങ്കിൽ പരലോകത്തും മനുഷ്യനുണ്ടാകാം എന്ന് പറയാനാണ് ഇൻകുന്തും ഫി റൈബിൻ മിനൽ ബഅസി എന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞിരിക്കുന്നത്. സുമ്മലി തബ്ലുഗു അശുദ്ധക്കും, പിന്നെ ഈ കുട്ടി വളരുകയാണ്. ഈ പ്രകൃതിയിലെ പദാർത്ഥങ്ങൾ, ഭക്ഷ്യപദാർത്ഥങ്ങളിലൂടെ കിട്ടിയിട്ട് പാലിൽ നിന്ന് മുട്ടയിൽ നിന്ന് ഒക്കെ കാൽസ്യം, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളിൽ നിന്ന് പച്ചക്കറിയിൽ നിന്ന് പൊട്ടാസ്യം, ധാന്യവർഗ്ഗങ്ങളിൽ നിന്ന് അന്നജം, അങ്ങനെ ഒരുപാട് പദാർത്ഥങ്ങൾ കിട്ടിക്കൊണ്ട് മണ്ണിൻ്റെ അംശങ്ങൾ പലത് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ വളർന്നോളും. അത് അങ്ങനെ വളരാവുന്ന വിധം അതിനെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് സുമ്മലി തബുലുഗു അശുദ്ധക്കും. പിന്നെ കുട്ടിയായിട്ട് പിന്നെ അതങ്ങ് വളർന്നോളും. അങ്ങനെ വളരാവുന്ന വിധം അതിനെ കുട്ടിയായി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. എന്നിട്ട് അങ്ങനെ വളരാവുന്ന വിധം വന്നിട്ട് വളരുമോ എല്ലാവരും? ഇല്ല. വമിൻകും മൻ യുതവഫ, കുഞ്ഞുനാളിൽ ചിലപ്പോൾ ഗർഭാശയത്തിൽ വെച്ച്, അല്ലെങ്കിൽ പ്രസവത്തിൽ, അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ, അങ്ങനെ കുഞ്ഞുനാളിലൊക്കെ മരണപ്പെട്ടു പോകുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമരി, വാർദ്ധക്യത്തിൻ്റെ അങ്ങേ അറ്റത്തിലെത്തി വീണ്ടും ഒരു ശിശുവിനെ പോലെയുള്ള മാനസികാവസ്ഥയായി മാറുന്ന ആളുകളും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ലികൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ, ഇൽമിന് ശേഷം, എല്ലാം അറിയുന്നവനാളായ ശേഷം ഒന്നും അറിയാതിരിക്കാവുന്ന വിധം വാർദ്ധക്യത്തിലെത്തുന്ന ആളുകളുമുണ്ട്. അങ്ങനെ നിങ്ങളുടെ നിത്യജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിവൈഭവത്തിൻ്റെ അടയാളങ്ങൾ കാണാൻ കഴിയും. ഈ അള്ളാഹ്ക്കാണോ ഇനി രണ്ടാമതൊന്ന് സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ വെറുതെ വാദിക്കുന്നത്? ഇതാണ് ചോദ്യം. ഇനി അതേ പ്രതിഭാസം മറ്റൊരിടത്ത് കാണാം നിങ്ങൾക്ക്. ഇതുവരെ പറഞ്ഞത് മനുഷ്യൻ മറ്റുള്ളവരിൽ കാണുന്നതാണ്, സ്വന്തത്തിൽ അറിഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ സ്വന്തം ചുറ്റുപാടിൽ തന്നെ മനുഷ്യന് നേരിട്ട് അറിയാവുന്ന ഒരു ഇൽമ്, ഒരു ഉദാഹരണം. അതെന്താണ്? വതറൽ അർള ഹാമിദത്താൻ, ഭൂമിയെ മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ കെട്ടടങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ എന്നൊക്കെയാണ് ഹാമിദത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ വരണ്ടതായിട്ട്, കെട്ടടങ്ങിയ എന്നാണ് ഹമദ എന്ന് പറഞ്ഞാൽ അർത്ഥം. അല്ലെങ്കിൽ തകർന്നടിഞ്ഞു എന്നൊക്കെയാണ്. അഥവാ അടങ്ങിക്കിടക്കുന്ന ഭൂമി, ഒരു ജീവന്റെ ഒരു തുടിപ്പുമില്ലാത്ത. ഫൈദാ അൻസൽന അലൈഹൽ മാ ഇഹ്തസ്സത്, അതിലേക്കൊരൽപ്പം വെള്ളം അങ്ങ് ചെന്നാൽ, നമ്മൾ സാധാരണ പാടത്ത് കാണുന്ന കാഴ്ച, ഉണങ്ങിക്കിടക്കുന്ന കുട്ടികൾ പന്ത് കളിക്കുന്ന പൊടി പറക്കുന്ന പാടം, ഒന്ന് രണ്ട് മഴ ഇങ്ങോട്ട് കിട്ടുമ്പോൾ ജീവന്റെ തുടിപ്പുകൾ അതിൽ നിന്ന് കാണാൻ കഴിയും. അതാണ് ഇഹ്തസ്സത്ത്. അത്രയേ ഉള്ളൂ പണി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മുളക്കാൻ, മരം ചെടി മുളക്കാനുള്ള മഴ പെയ്താൽ ചെടി മുളക്കും എന്നതുപോലെ മനുഷ്യൻ മുളക്കാനുള്ള ഒരു കാറ്റ് വീശിയാൽ, മഴ പെയ്താൽ, ഒരു സാഹചര്യമുണ്ടായാൽ ഈ കിടന്നിടങ്ങൾ, മരിച്ചു വീണയിടങ്ങളിൽ നിന്ന് ഈ മനുഷ്യൻ വീണ്ടും മുളച്ചു വരും എന്നർത്ഥം. അതിനാണ് ഈ ഉദാഹരണം പറയുന്നത്. വറബത്ത് വഅംബത്തത്ത് മിൻകുല്ലി സൗജിൻ ബഹീജ്, മഴയൊന്ന് കിട്ടിയാൽ അത് തുടിച്ചു, പിന്നീട് അത് വളർന്നു, പിന്നെ അത് മറ്റ് പിന്നെ എല്ലാവിധ സൗന്ദര്യങ്ങളോടും കൂടി ഭൂമി അലങ്കാരമണിയുന്ന വിധം അത് വളർത്തപ്പെട്ടു. അമ്പത്തത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിയാണ് ഉദ്ദേശിച്ചത്. അത് മുളപ്പിച്ചു. നബത്തുൻ ചെടി. അങ്ങനെ മിൻകുല്ലി സൗജിൻ ബഹീജ്, അതിലെ അടങ്ങിയിട്ടുള്ള ധാതു ലവണങ്ങളുടെയും പദാർത്ഥങ്ങളുടെയും അതിൻ്റെ ബീജത്തിൻ്റെയും ഒക്കെ അനുസരിച്ച് ഏത് ഇനമാണ് അതാകേണ്ടത്. മുഖ്തലിഫ് അൽവാനിക്കും വൽസിനത്തിക്കും എന്നൊക്കെ പറഞ്ഞതുപോലെ മുഖ്തലിഫൻ അൽവാനുഹു, വ്യത്യസ്ത ഇനങ്ങൾ, അതാണ് സൗജിൻ ബഹീജ് എന്ന് ഇവിടെ പറഞ്ഞത്. എല്ലാ സുന്ദരമായ ഇണകൾ, സുന്ദരമായ ഇനങ്ങൾ. സുന്ദരമായ എന്ന് പറയാൻ കാരണം പച്ചപ്പ് മനുഷ്യനെ ഏറ്റവും ആകർഷിക്കുന്നൊരു കാര്യമാണ്, ഉണങ്ങിയ ഭൂമിയിൽ പ്രത്യേകിച്ചും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ അള്ളാഹു താലക്ക് കഴിയുന്നത് നിങ്ങൾ കാണുന്നുണ്ട്.
എന്നിട്ട് ഒരു വിവരവുമില്ലാതെ ഒരറിവുമില്ലാതെ പിന്നെ തർക്കിക്കുന്നു, അല്ലെങ്കിൽ വെറും ഊഹം, അങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരിക്കും എന്ന് പറഞ്ഞ് വെറും ഊഹം പറയുന്ന, വെറും നിഗമനം പറയുന്ന സകല പിശാചുക്കളെയും നിങ്ങൾ നിങ്ങളുടെ ബോധ്യത്തിന് വിരുദ്ധമായിട്ട് അംഗീകരിക്കുകയും പിൻപറ്റുകയും ചെയ്യുന്നു. ഇത് എന്തുമാത്രം വലിയ വിഡിത്തമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇത് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.